Hi
hi, മാടായിക്കാവിൽ എത്തി എത്താൻ പോകുന്നു നമ്മൾ.
hello.
അതിൻ്റെ main gate റോഡിൽ നമ്മളെത്തി.
Main gate main gate എത്തി
അപ്പോൾ അങ്ങനെ നടക്കുക.
നടക്കുവാണ്,
കാണാനും വന്നോളൂ.
വന്നോളൂ. അങ്ങനെ നമ്മൾ മാടായിക്കാവിലെ ഭഗവതീനെ കാണാൻ വേണ്ടി.
അതെ, കാണാൻ സൈഡിലേക്ക് വണ്ടി വരുന്നുണ്ട്. വണ്ടി
വിശേഷങ്ങൾ തിരുവട്ടുകാവ് ഭഗവതി.
അതെ, നല്ല
ഭഗവതിയുടെ പ്രധാനം പറഞ്ഞോളൂ. അതല്ല, ഭഗവതിയുടെ പ്രധാനം പറയും. ആ ഭദ്രകാളി ഭദ്രകാളി.
ഭഗവതി മെയിന് കാളി, ഭദ്രകാളിയാണ് ഇവിടെ. നമ്മൾ കഴിഞ്ഞ കൊല്ലം വന്നത്.
നമുക്ക് നാല് വിശേഷങ്ങളിലേക്ക് പോകാം.
അതെ, നമ്മൾ കഴിഞ്ഞ കൊല്ലം വന്നായിരുന്നു ഉത്സവത്തിന്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ദിവസം വന്നായിരുന്നു. പിന്നെ ഇപ്പം നമുക്ക് വരാനുള്ള അവസരം കിട്ടിയ ദൈവം.
കഴിഞ്ഞ വർഷം നമ്മൾ
അതെ, ഉത്സവത്തിന് കൂടിയായിരുന്നു ഇവിടെ. പിന്നെ ഒരു ദിവസം വന്ന് അതിൻ്റെ ഇടയിൽ വന്ന് പിന്നെ നമുക്ക് വരാൻ പറ്റിയില്ല.
ഉത്സവത്തിന് വന്നിരുന്നു.
പിന്നെ ഇപ്പം ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് നമ്മൾ ഇവിടെ എത്തി. അത് നമുക്ക് വലിയൊരു ആശ്വാസമാണ്.
അപ്പോൾ നമുക്ക് കാഴ്ചകളിലേക്ക് പോവാം.
എവിടെയായാലും നമ്മളെ ദൈവം നമ്മളെ വിളിക്കുന്ന പോലെ നമുക്ക് വരാൻ പറ്റും.
യെസ്
എല്ലാവരുടെയും നമ്മൾ ദർശനം ചെയ്യണമെന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ ഒരു ഇതുണ്ട്. നമ്മളെ ദൈവം വിളിച്ചാലേ നമ്മൾ ആ ക്ഷേത്രത്തിൽ എത്തിപ്പെടും.
യെസ്,
എന്ത് എന്ത് വലിയ വിഷമം ഉണ്ടെങ്കിലായാലും ഇല്ലെങ്കിലായാലും ഏത് സാഹചര്യത്തിലായാലും ദൈവം വിളിക്കുമ്പോൾ നമ്മൾ ഏത് അവസരത്തിലും നമ്മൾ ക്ഷേത്രത്തിലെത്തും. അതുകൊണ്ട് ഇന്ന് നമ്മൾ ഇതാ ഇവിടെ മുന്നിലെത്തി കാഴ്ചകൾ കാണാം.
നമുക്ക് കാഴ്ചകൾ കാണാം. ഓക്കെ,
ഓക്കെ,
റൈറ്റ് റൈറ്റ്. ഇവിടെ ബോർഡ് കാണുന്നില്ലേ? ഇതാ മാടായിക്കാവിൻ്റെ ബോർഡ് ഉണ്ട് ഇവിടെ. ഇങ്ങോട്ടാണ്, ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഇതാ ഇതാ ഇങ്ങോട്ട്. അങ്ങനെ മാടായിക്കാവിലെ പരിസര പ്രദേശങ്ങളിലെ ദൃശ്യങ്ങളും കൂടി പകർത്തുവാൻ ആഗ്രഹിക്കുന്നു.
അതെ, ആഗ്രഹിക്കുന്നു. കുറച്ചേ ഉള്ളൂ. ആ, നടക്കുന്നു.
ബസ്സിറങ്ങി നടക്കുന്നു, ഓടുന്നുമില്ല, നടക്കുന്നു.
അതെ, വേറെ ഏതോ ക്ഷേത്രം കാണുന്നുണ്ടല്ലോ.
ഇവിടെ ഒരു വേറൊരു ക്ഷേത്രം നടന്നോളൂ. ഇവിടെ വേറൊരു ക്ഷേത്രം കാണുന്നുണ്ട് അല്ലേ?
അതെ,
ഇവിടെ ചാലിൽക്കാവ് ഭഗവതി ക്ഷേത്രം,
ഓ,
ചാലിൽക്കാവ് ഭഗവതി ക്ഷേത്രമുണ്ട്.
ഇങ്ങനെ ബോർഡ് ഉണ്ട്. അതെ, ഇങ്ങനെ നടക്കുമ്പം കണ്ടതാണ്. മുമ്പിൽ ചെമ്പക മരമുണ്ട്.
ചാലിൽക്കാവ്.
അതെ, അങ്ങനെ ഇവിടെ ഒരു ക്ഷേത്രം നടന്ന് വരുമ്പോൾ നമുക്ക് നടക്കുമ്പോഴാണല്ലോ എല്ലാം കാണുന്നത്.
അങ്ങനെ ഇവിടെ ഒരു ക്ഷേത്രം വേറെയുണ്ട്.
ഓട്ടോന് വരുമ്പോൾ നമുക്കിതൊന്നും കാണാൻ പറ്റൂല.
യെസ് യെസ്,
അപ്പോൾ കുന്നാന്ന് മേലോട്ട് ഓട്ടോ പോകും.
കുന്നാണ്.
പക്ഷേ നമ്മളിതാ കുന്ന് കയറണം. കുന്നാ കാണുന്നു മേലോട്ട്.
അപ്പോൾ കുന്ന് കയറാൻ പോകുന്നു.
അതെ, കുന്ന് കയറി പോന്നു. സാരി എപ്പം കൊടുക്കും? സാരി ഉടുത്ത
സാരി ഒന്നും ഉടുക്കാൻ ഉടുക്കാണ്ട് സാരിയല്ലേ ഉടുക്കേണ്ടത്?
സാരി ഉടുക്കുന്ന എപ്പെങ്കിലാണ്.
അമ്പലത്തിൽ ചുരിദാറല്ലല്ലോ, ചുരിദാർ പ്രവേശനം ഇല്ലാണ്ടാക്കണം.
അതെ, അമ്പലത്തിൽ വരുമ്പോൾ സാരി ഉടുക്കണം തന്നെ.
അതെ, അമ്പലത്തിൽ ചുരിദാർ ഇടാൻ പാടില്ല.
ചെറുപ്പത്തിലേ സാരി ഉടുക്കലുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഉടുത്ത് നടക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ട്.
അത് ചുരിദാർ ഇട്ടിട്ട് ഒറ്റ ഒരിക്കൽ ഇടില്ല വേണ്ടു. മടി പിടിക്കാൻ പാടില്ല അല്ലേ? സാരി മടിയാണല്ലേ?
സാരി ഉടുക്കാൻ മടിയാണ്,
സാരി
ഇഷ്ടമാണ്, പക്ഷേ സാരി ഉടുക്കാൻ മടിയാണ്.
സാരി എടുക്കാൻ മടിയാണ്.
എന്നാലും അമ്പലത്തിൽ വരുമ്പോൾ സെറ്റ് സാരി ഉടുത്ത് വരണം എന്നുള്ള ആഗ്രഹമാണ്.
സെറ്റ് സാരി.
ആ അമ്പലത്തിലേക്ക് വേണ്ടി മാത്രം സെറ്റ് സാരി.
യെസ്,
വേല കയറണം, കയറാം.
എന്നാൽ കയറിക്കോളൂ. നമ്മൾ ഇന്ന് അന്ന് വന്ന വേറൊരു വഴിയാണ്,
അന്ന് തന്നെ വേറൊരു കുറുക്ക് വഴിയിലാണ്.
കുറുക്ക് വഴി.
ഇത് ഓട്ടോ വരുന്ന വഴിയാണ്. അന്ന് വരുന്നത് ഒരു അടയോ ഇതെല്ലാം ആയിട്ടുള്ളൊരു വഴിയാണ്.
അന്നൊരു വേറൊരു വഴിയുണ്ട്. ഇത് മുമ്പിലെ വഴി.
ഈ വഴിയിൽ നമ്മൾ വന്നിട്ടില്ല,
വന്നിട്ടില്ല.
ഈ വഴി നമ്മൾ വന്നിട്ടില്ല.
പക്ഷെ നല്ലോണം
ഓ വലിയ കുന്ന അല്ലേ?
എനിക്കിപ്പം പ്രശ്നമില്ല. ഞാനിപ്പോൾ ഓടി കയറും.
ഓടിക്കോ ഓടിക്കോ, ഓടിയിട്ട് മുണ്ട് കഴിയും.
കണ്ടാ നോക്കട്ടെ,
അയ്യോ ഭയങ്കര കുന്നാണ്.
കഴിയുന്നില്ല.
ഇന്നെത്ര പണി, ഇന്നെത്ര പണിയുണ്ട്. ഓ മൂന്നാളിവിടെ ഇരിക്കുന്നുണ്ടല്ലോ. മുത്തപ്പൻ്റെ വായനായ മൂന്നാളിവിടെ ഇരിക്കുന്നുണ്ട്. എൻ്റെ ദൈവമേ, കുന്ന് കയറിയിട്ട് മതിയായി.
ഇതാരാന്ന്
മുത്തപ്പൻ്റെ വാഹനായ മൂന്നാളിരിക്കുന്നു. മുത്തപ്പൻ്റെ കുന്ന്
ഇവിടെ എല്ലാം മലയാണ്, മല പോലെ മലം പ്രദേശം.
നല്ല.
ഇങ്ങനെയെല്ലാം എടുക്കണം.
അതെ
നല്ലൊരു ലോങ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു.
അതെ,
യാത്രകൾ.
നല്ല കുന്നല്ലേ? ഓ
ഇവിടെ വേറെ ഒരു കാവ്, തിരുനെല്ലിക്കാവ്.
ഭയങ്കര കുന്നുണ്ട്. ഇവിടെ ഇതിലൂടെ വന്നോണ്ട് കുറേ കാവ് ഉണ്ടല്ലേ?
തിരുനെല്ലിക്കാവ്
തിരുനെല്ലിക്കാവ് എന്ന് എഴുതിയിട്ടുണ്ട്.
മാടായിക്കാവ്. ഇതവിടെ ബോർഡുണ്ട്, മാടായിക്കാവ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ടാണ്.
അതെ ബോർഡുണ്ട്. ബോർഡ് ഇങ്ങനെ വെച്ചുകൊണ്ട് എല്ലാവർക്കും വേഗം അറിയാം അല്ലേ? നല്ല എല്ലാവരുടെയും റോ ഓരോ വളവിനായിട്ടും.
ബോർഡ് വെക്കണം, അല്ലാണ്ട് പല ഇതിവിടെ നാല് റോഡുണ്ട്, നാല് റോഡുണ്ട്.
അതെ നാല് റോഡുണ്ട്. അപ്പം ബോർഡ് വെച്ചിട്ട് ക്ലോസ് ആക്കി കൊടുത്തോണ്ട് നമുക്ക് വഴി വഴി തെറ്റാണ്ട് എത്താൻ പറ്റി. ഈ വഴിയിലൂടെ ആദ്യമായിട്ട് വരുന്നതെന്ന് പറഞ്ഞ് വഴിയാ നല്ല ഓട്ടോ ഓട്ടോ ഉണ്ടെങ്കിൽ നമുക്ക് ഓട്ടോ വന്ന് വരുന്നതാണെങ്കിൽ കാവിൻ്റെ മുമ്പിലിരുത്തിക്കും, അവിടെ മുമ്പിലെത്തിക്കും.
യെസ് യെസ്, എല്ലാമുണ്ട്.
അയ്യോ കുന്ന് കയറിയിട്ട് തളർന്നു പോയി.
നന്നായി.
കുന്ന് ഭയങ്കരം കുന്ന്.
കുറച്ച് തടി കുറയട്ടെ, കുറച്ചും കൂടി നടന്നു നമ്മൾ.
കാവിൻ്റെ അടുത്തെത്തി.
ആ നടന്നോളൂ.
അപ്പം കാവിലേക്ക് പോകുന്ന വഴി കാണാം.
യെസ്,
സീറ്റും പിച്ചും കല്ലല്ല ഇരിക്കാനുണ്ട് സ്ഥലം. മൂന്ന് നല്ല ചുവപ്പ് സീറ്റ്. വേറെ ഒരു ഷോർട്ട് വഴിയിലൂടെ ഇതിലൂടെ നമ്മൾ വന്നത്.
അതാ ഇത് നേരെ എത്തിയില്ലേ? ഇതാ അമ്പലത്തി.
അതെ, ഇവിടെ നേരെ എത്തി അമ്പലെത്തി.
അന്ന് രണ്ടും കണക്കെന്നാ.
ഇവിടെ ഇരിക്കണ
അങ്ങനെ ആക്കല്ല,
അങ്ങനെ അതാ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതെടുക്ക്. അങ്ങനെ പറ, നടന്നോ.
ഇവിടെ എത്തി, നമ്മൾ മാടാക്കാവിൻ്റെ മുമ്പിലെത്തി. ഇവിടെ പാൻറ് പറ്റൂല, മുണ്ടിട്ടിട്ട് ആണുങ്ങൾക്ക് മുണ്ട് തന്നെ ഇട്ടിട്ട് വരണം, പാൻറ് പറ്റൂല. അതുകൊണ്ട് എല്ലാവരും വരുന്ന ആൾക്കാർ മുണ്ട് കരുതിയിട്ടേ വരാൻ പാടുള്ളൂ.
അല്ലെങ്കിൽ മുണ്ട് വാങ്ങേണ്ടി വരും.
എല്ലാം മുണ്ട് വാങ്ങിയിട്ട് ഇവിടെ നിന്ന് കൊടുക്കേണ്ടി വരും.
എസ് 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 ഇരിക്കോളൂ. എല്ലായിടത്തും
ഉത്സവം കുറച്ച് ദിവസമൊക്കെ അല്ല, ഈ മാസം കഴിഞ്ഞ മാസം ഉത്സവമായിരുന്നു.
പൂരമഹോത്സവം കഴിഞ്ഞല്ലേ?
വരണമെന്ന് വിചാരിച്ചിനേനും കഴിഞ്ഞ കൊല്ലം നമ്മൾ വന്നിന്, ഈ കൊല്ലം നമുക്ക് വരാൻ പറ്റിയില്ല. അതുകൊണ്ട് അതെ, ഇവിടെ ഉത്സവം നല്ല ഭയങ്കര നല്ല ഉത്സവമായിരുന്നു.
പൂരമഹോത്സവം, പൂരത്തിന് മത്സരം ഉണ്ടായി
നല്ല നല്ലായിരുന്നു.
കഴിഞ്ഞ കൊല്ലം.
നല്ല തണുത്ത വെള്ളമാണ്. അവിടെ നടയിൽ നിന്നിട്ട്
ആ നോക്കട്ടെ ശരിക്കും. അങ്ങനെ അമ്പലത്തിലെത്തി.
ഭയങ്കര വേർത്ത് പോയി.
അതെല്ലാം കുറച്ച് വയർക്കണം, തടി കുറയാൻ വേണ്ടി.
അങ്ങോട്ട്
അങ്ങനെ അമ്പലത്തിലെത്തി.
അതെ, അമ്പലത്തിലെത്തി മേലോട്ടില്ലേ ഇരുന്നത്. അവിടെ നടയിൽ നിന്നിട്ടെടുക്കാം, പിന്നെ ഓഫാക്കണം.
Okay bye.
എളുപ്പമില്ല.
ഇങ്ങോട്ടൊക്കെ
നല്ല വേ ഭയങ്കര ചൂട്.
അതുണ്ടാവും.
എന്നാൽ ഓക്കെ.
ഓക്കെ.
എന്നാൽ നമ്മൾ പ്രാർത്ഥിക്കട്ടെ.
ഓക്കെ, ബൈ. എല്ലാവരും പിന്നെ ക്ഷേത്രത്തിൻ്റെ വഴിയെല്ലാം കണ്ട് പിന്നെ വരുന്ന ആൾക്കാരെല്ലാം പാൻറ്റിട്ട് വരുന്ന ആൾക്കാർ, പാൻറ്റിട്ട് മാടായി കമ്മിൻ്റെ ഉള്ളിൽ പാൻറ്റിട്ട് വരുന്ന ആൾക്കാർ പിന്നെ ഒരു ലുങ്കിയും കരുതുക, കരുതിയിട്ടേ വരാൻ പാടുള്ളൂ.
ലൈവ്. അതെ. അങ്ങനെ മാടായിക്കാവിലമ്മേൻ്റെ ദൃശ്യങ്ങൾ എടുത്തു പകർത്തി. ഓക്കെ.
എന്ന് വെച്ചാൽ പാൻറ് ഉള്ളിൽ പറ്റൂല, ലുങ്കി ഇട്ടിട്ടേ ലുങ്കിയോ മുണ്ടോ ഇട്ടിട്ടേ പോകാൻ പറ്റൂ.
ഓക്കെ, എന്നാൽ ബായ്.
ഓക്കെ, എല്ലാവരും കാണുക, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
മാടായി കാവ് എന്ന് വെച്ചാൽ പറ്റി നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. Thank you. ഇനി അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം.
ഓക്കെ.